ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ ഇന്നത്തെ fishing വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു മോർണിംഗ് ഫിഷാണ് നടത്തുന്നത്, മോർണിംഗ് fishing ആണ് നടത്തുന്നത്. നല്ല കാറ്റുണ്ട്, നല്ല ഓളം മാങ്ങല്, കുറ്റിയൊക്കെ കെട്ടിയേക്കുന്ന കുറ്റിയൊക്കെ ചാഞ്ഞു പോവുക. അപ്പം ഇന്ന് വല അവിടെ വലിച്ചിട്ട്, അപ്പം ആ ദൃശ്യങ്ങൾ എടുത്തില്ല, കാര്യം അന്നേരം ഡേ ലൈറ്റ് ഇല്ലായിരുന്നു. ഞങ്ങളൊരു അഞ്ചരയൊക്കെ ആയപ്പോൾ വല വലിച്ചിട്ട് അപ്പോൾ ഞാൻ ഉദിച്ചു വന്നതേ ഉള്ളു. ഇപ്പോൾ വല നിറയെ മീനുണ്ട് കേട്ടോ, വല നിറയെ കളികൂരി പെട്ട് കിടക്കുക. വല ഇപ്പോൾ വലിച്ചു വെക്കാം, വീഡിയോയിലേക്ക് പോവാം. ആദ്യമായി കാണുന്ന എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ബെല്ലൈക്കനും ഒന്ന് അമർത്തിക്കോളൂ. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യണം, ലൈക്കും കമൻറ്റും ചെയ്യണം. ഓക്കെ,
ഉണ്ട് ബക്കറ്റിൽ കിടക്കുക. അവളെന്താ അവളെങ്ങാണ്ടാ അവളെ.
ഗായ്സ്, ഇവിടെ വല വന്നുകൊണ്ടിരിക്കുകയാണ്. കളികൂരി മേളോട്ട് കയറി വന്നു. പതുക്കെ വെട്ടി വലിക്കാതെ പിടി. ഹായ് ഗായ്സ്, കയറി വല പൊക്കാൻ പോവുക. വലയെല്ലാം ഒതുക്കി കൂട്ടി വെച്ച് ഇനി മീനുമായിട്ട് വല പൊക്കി വള്ളത്തിലാക്കണം.
കുറച്ച് വയ്യ.
മോനെ ഇല്ല, മോനെ മോനെ ഇതിന്റെ അടിയില്ല.
വടക്കോട്ട് വടക്കോട്ട് പുറത്തോട്ട് ഇനി പുറത്തോട്ട്. ആ അങ്ങനെ അങ്ങനെ ആ
അടുത്ത നമ്മുടെ വല പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ് കളികൂരിയൊക്കെ ആയിട്ട്.
മേപ്പോട്ട് കയറി വന്നെ. അത് വൈകുന്നടാ. കാലിൽ പുറത്തോളം പിടി വഴി വേണം. ആ ഒരു ഒഴിഞ്ഞ വളരെ കിടപ്പുണ്ടോ?
ഹായ് ഗായ്സ്, അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ മോർണിംഗ് fishing കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക. വലിയ കളിയൂരി അത്രേ ഉണ്ടായിരുന്നു. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്തേക്കുക, കമൻറ്റും ലൈക്കും ചെയ്തേക്കുക, മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.